ഹായ്, നമസ്കാരം. ഇസ്രായേലിനെ വെറും മതഭ്രാന്തിന്റെ പേരിൽ പിന്തുണയ്ക്കുന്ന ധാരാളം ക്രിസ്ത്യാനികളെ കാണുകയും ഈ ക്രിസ്ത്യാനികളുടെ മതഭ്രാന്ത് ഭംഗിയായിട്ട് മുതലെടുത്തുകൊണ്ട് അതിനെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്ന നിരവധി ചാനലുകളെ കാണുന്നത് കൊണ്ടും ഇങ്ങനെയൊരു വീഡിയോ ഞാൻ ചെയ്യുകയാണ്. മുമ്പ് ഞാനിതേക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇസ്രായേലിനെ ഇഷ്ടപ്പെടുന്ന ക്രിസ്ത്യാനികൾ, ഇസ്രായേലിനെ ആരാധിക്കുന്ന ക്രിസ്ത്യാനികൾ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്? ഞാൻ ഈ ക്രിസ്ത്യാനികൾ ചോദിക്കുകയാണ്, നിങ്ങൾ ക്രിസ്ത്യാനി എന്നാണ് സ്വയം വിളിക്കുന്നതെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ അനുയായിയാണ്, ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന, ക്രിസ്തുവിനെ പിൻപറ്റുന്ന, ക്രിസ്തുവിനെ അംഗീകരിക്കുന്ന വ്യക്തികളാണ്. ക്രിസ്തുവിനെ അംഗീകരിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും ഇസ്രായേലിനെ ഇഷ്ടപ്പെടാൻ പറ്റില്ല, ഇസ്രായേലിനെ ചെയ്തി അംഗീകരിക്കാൻ പറ്റില്ല. ഇവരൊക്കെ ഇസ്രായേലിനെ അംഗീകരിക്കുന്നത് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്നത് ബൈബിളിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു പദമുണ്ട്. ഇസ്രായേൽ ദൈവരാജ്യമാണെന്നോ ദൈവത്തിൻ്റെ ജനമാണെന്നോ ഒക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ ചിന്തിക്കുന്നത് ഇപ്പോൾ ഇവർ കാണുന്ന ഇസ്രായേൽ അതൊക്കെയാണെന്നാണ്. നിങ്ങൾ എത്ര ഭംഗിയായിട്ട് ചതിക്കപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. 1948 യുണൈറ്റഡ് നേഷൻസ് എന്ന് പറയുന്ന മാഫിയ, യുണൈറ്റഡ് നേഷൻസ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ചിന്തിക്കും ലോകരാജ്യങ്ങളുടെ ഒരു സംഘടനയാണ്, അങ്ങനെയൊക്കെയാണ് വെപ്പ്. പക്ഷേ ആ സ്ഥാപനം നിലനിൽക്കുന്നത് ചില വ്യക്തികളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. ഈ വ്യക്തികൾ ലോക കോടീശ്വരന്മാരാണ്. അവരുടെ താല്പര്യം വളരെയധികം കൺവിൻസിംഗ് ആയിട്ട് സാധിച്ചെടുക്കാൻ വേണ്ടി പല ലോകരാജ്യങ്ങളെ കൊണ്ടും അവരുടെ താല്പര്യം അംഗീകരിപ്പിച്ചെടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്ന പല സ്ഥാപനങ്ങളിൽ ഒന്നാണ് യുണൈറ്റഡ് നേഷൻസ്. അതിനപ്പുറം അതൊന്നുമല്ല. അപ്പോൾ ആ സ്ഥാപനമാണ് 1948 ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമുണ്ടാക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനെ മധ്യപൂർവ്വദേശത്ത് പ്രതിഷ്ഠിച്ചു വെച്ചത് ബ്രിട്ടീഷുകാര് ലോകമെമ്പാടും കയ്യേറി അവിടെ നിന്നൊക്കെ പിന്മാറി അവരുടെ രാജ്യത്തേക്ക് പോയ ശേഷം വീണ്ടും അവർക്ക് എങ്ങും തന്നെ പോകാതെ ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് തന്നെ ലോകത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. മധ്യപൂർവ്വദേശം മുഴുവൻ ഇസ്രായേലിൻ്റെ നിരീക്ഷണത്തിലാണ്. അവിടെ എപ്പോൾ ഒരു യുദ്ധം വേണം, എപ്പോൾ ഒരു പ്രശ്നമുണ്ടാകണം, അത് ചെയ്യിക്കാനായിട്ട് ഒരു വേട്ടപ്പട്ടിയെ പോലെ അവർ നിർത്തിയിരിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ നിയന്ത്രിക്കുന്നവർക്ക് ദൈവവുമായിട്ട് കൂലബന്ധം പോലുമില്ല. ഇസ്രായേലിനെ നിയന്ത്രിക്കുന്നവർ നിരീശ്വരവാദികളാണ്, സാത്താൻ സേവകരാണ്. അവർ ഈ രാജ്യത്തെ പക്ഷേ ഉപയോഗിക്കുന്നത് മതവിശ്വാസികളായിട്ടുള്ള പൊട്ടന്മാരുടെ കണ്ണിൽ പൊടി വാരിയിട്ടുകൊണ്ടാണ്. അവർ ഇസ്രായേലിനെ എങ്ങനെയായിരിക്കും കാണുന്നതെന്ന് നല്ലപോലെ അവർക്കറിയാം. അവരെ കൊണ്ട് ആ രീതിയിൽ ചിന്തിക്കാൻ വേണ്ട ഇൻപുട്സ് ഒക്കെ അവർ കൃത്യമായിട്ട് അവരുടെ തന്നെ നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങൾ വഴി ഇട്ടുകൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഒപ്പം അല്പം പോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത ചില മതനേതാക്കന്മാർ പറയുന്ന ഉപദേശങ്ങളുമൊക്കെ കേട്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അവരെ പോലെ ചിന്തിച്ചു പോവുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്?
ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ചെയ്തികളെ നിങ്ങൾ ക്രിസ്തുവിന്റെ ഉപദേശവുമായിട്ട് ഒന്ന് തുലനം ചെയ്ത് നോക്കണം. ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ഒരു വൃക്ഷത്തെ നമുക്കതിൻ്റെ ഫലം കൊണ്ട് തിരിച്ചറിയാം. പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് ഒരു വൃക്ഷത്തെ നമ്മൾ അറിയുന്നത് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടില്ല. നമ്മളെ ഒരു പ്ലാവ് കാണിച്ചിട്ട് ഇത് മാവാണ് അല്ലെങ്കിൽ ഇത് ആൽമരമാണ് എന്ന് പറഞ്ഞാൽ നമ്മളത് നേരത്തെ കണ്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ വിശ്വസിക്കും. പക്ഷേ ക്രിസ്തു പറയുന്നത് നിങ്ങൾ നോക്കണം, അത് എന്ത് ഫലമാണ് ഉണ്ടാക്കുന്നത്. അത് മാങ്ങയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം അത് മാവാണ്. അത് ചക്കയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 100% ഉറപ്പുണ്ട് അത് പ്ലാവാണ്. അപ്പോൾ ഒരു വൃക്ഷത്തിൻ്റെ സ്വഭാവം അത് ഏത് തരത്തിലുള്ളതാണ് അതിൻ്റെ ഫലം കൊണ്ട് തിരിച്ചറിയുക എന്ന് പറയുമ്പോൾ ഏത് വ്യക്തിയെയും ഏത് രാജ്യത്തെയും ഏത് സംഘടനയെയും അതിൻ്റെ ഫലം കൊണ്ട് മാത്രമേ നമ്മൾ തിരിച്ചറിയാവൂ. അങ്ങനെ നോക്കുമ്പോൾ ഇസ്രായേൽ പുറപ്പെടുവിക്കുന്ന ഫലമേതാണ്? ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളിൽ ഏത് ഉപദേശമാണ് ഇസ്രായേൽ അനുസരിക്കുന്നത്? ക്രിസ്തു എന്താണ് പഠിപ്പിച്ചത്? യുദ്ധം ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ശത്രുക്കളെ കൊന്നൊടുക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ക്രിസ്തു പഠിപ്പിച്ചത് നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കണമെന്നാണ്. ഒരു കവളത്തടിക്കുന്നവന് മറ്റേ കവൾ കൂടി കാണിച്ചു കൊടുക്കണമെന്നാണ്. സ്വന്തം കണ്ണിൽ കോൽ വെച്ചുകൊണ്ട് അവരെൻ്റെ കണ്ണിലെ കരട് നോക്കരുതെന്നാണ്. ഏഴല്ല 7-70 വട്ടം ക്ഷമിക്കണമെന്നാണ് യേശുക്രിസ്തു പഠിപ്പിച്ചത്. യേശുക്രിസ്തു ഒരിക്കലും ശത്രുക്കളെ ദ്രോഹിക്കാൻ, മറ്റുള്ളവരെ കൊല്ലാൻ, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ അത് തന്നെ തുടർച്ചയായിട്ടൊരു രാജ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ രാജ്യത്തെ ഇഷ്ടപ്പെടാൻ സാധിക്കുക? ഈ രാജ്യത്തിന്റെ ചെയ്തികൾ ക്രിസ്തുവിന്റെ പ്രവൃത്തിക്ക് അനുകൂലമാണോ? അവരെ സ്നേഹം കൊണ്ടാണോ ആരെങ്കിലും നേടാൻ ശ്രമിക്കുന്നത്? എത്ര നിരപരാധികളെയാണ് അവർ കൊന്നൊടുക്കുന്നത്? എത്ര കുഞ്ഞുങ്ങൾ, എത്ര പിഞ്ചു കുഞ്ഞുങ്ങൾ, എത്ര സ്ത്രീകൾ ഇവരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു? എത്ര പേർക്ക് വീടുകൾ നഷ്ടപ്പെടുന്നു? യേശുക്രിസ്തു ഇത്തരത്തിൽ ചെയ്യണമെന്ന് എവിടെയെങ്കിലും ആരെയെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇവരുടെ ചെയ്തി എന്ന് പറയുന്നത് സാത്താന്യ പ്രവൃത്തികളാണെന്നുള്ളത് വളരെ പ്രകടമായിട്ട് ആർക്കും മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ അവരെ ബൈബിൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇസ്രായേൽ എന്നൊരു പദമുള്ളതിന്റെ പേരിൽ ഇഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ എത്ര വലിയ വിഡ്ഢിത്തമാണ് ചെയ്യുന്നത് ആലോചിക്കണം. നിങ്ങൾ ക്രിസ്തുവിന്റെ ഉപദേശങ്ങൾ എടുത്തു വെച്ചിട്ട് നോക്കണം, ഇവരതനുസരിച്ചാണോ പോകുന്നത്? അതനുസരിച്ചല്ല പോകുന്നതെങ്കിൽ അവർക്ക് ദൈവവുമായിട്ട് ബന്ധമില്ല. അതാര് തന്നെ ആയാലും, ഏത് സഭയായാലും, ഏത് മതമായാലും, ഏത് രാജ്യമായാലും, ഏത് വ്യക്തിയായാലും ക്രിസ്തുവിന്റെ ഉപദേശങ്ങളിലെ കാര്യങ്ങൾ ഇവർ അനുവർത്തിക്കുന്നില്ലെങ്കിൽ അവർക്ക് ദൈവവുമായിട്ട് ബന്ധമില്ല. അപ്പൊ നിങ്ങൾ ആ രീതിയിൽ നോക്കുന്നതിന് പകരം നിങ്ങൾ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ട് മാധ്യമങ്ങൾ വഴി, മതസ്ഥാപനങ്ങൾ വഴി ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഇസ്രായേലിനെ ഇത്തരത്തിൽ ഒരു അന്ധമായ ഭക്തിയോടുകൂടി നോക്കിക്കാണുന്ന, മതപരി മൂലം മാത്രം നോക്കിക്കാണുന്ന നിങ്ങൾ ക്രിസ്തു ഒരിക്കലും ഒരു മതത്തെക്കുറിച്ചും പറഞ്ഞിട്ടില്ല എന്നും, ഒരു മതത്തെക്കുറിച്ചും ക്രിസ്തു ആർക്കും ഉപദേശം കൊടുത്തിട്ടില്ല എന്നും, ഒരു മതവും ക്രിസ്തു സ്ഥാപിച്ചിട്ടില്ല എന്നും, ക്രിസ്തു മാനവികത മാത്രമാണ് എപ്പോഴും പറഞ്ഞിട്ടുള്ളതെന്നും, സ്നേഹവും സാഹോദര്യവും മാത്രമേ അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ളൂ എന്നും മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു ചിന്തയിൽ നിന്നുകൊണ്ട് ഈ സംഭവങ്ങളെ നോക്കിക്കാണണം.
ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ലോക മാഫിയകളുടെ താല്പര്യപ്രകാരമുള്ള സംഘർഷമാണ്. ചില ആൾക്കാർ പറയുന്നത്, ഇതൊക്കെ നടക്കുമ്പോൾ നിങ്ങൾക്ക് ബൈബിളിൽ കാണാൻ സാധിക്കുന്നില്ലേ അന്ത്യകാലത്ത് യുദ്ധമുണ്ടാകുമെന്ന്? ഇതൊക്കെ അന്ത്യകാലമാണ്, അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. ഞാൻ ഇങ്ങനെയുള്ള വിഡ്ഢികളോട് ചോദിക്കുകയാണ്, ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം എല്ലാം നടന്നല്ലോ. ആ സമയത്ത് നിങ്ങളാരും ജീവിച്ചിരുന്നില്ല, ഒരു പക്ഷേ നിങ്ങളൊന്നും ജനിച്ചിട്ടില്ലായിരുന്നു. അന്നും ഇതുപോലെ കുറെ വിഡ്ഢികൾ അവിടെ എന്ന് പറഞ്ഞു കാണും, ഇത് അന്ത്യകാലമാണ്, ഇതാ യുദ്ധം നടക്കുന്നു. അതിനേക്കാളും വലുതൊന്നും പിന്നെ നടന്നിട്ടില്ലല്ലോ. രണ്ട് ലോകമഹായുദ്ധങ്ങൾ നടന്നു, അന്നൊന്നും ലോകം അവസാനിച്ചില്ല. അന്നും ഇതുപോലെ പറഞ്ഞവർ കാണും. എവിടെയെങ്കിലും ഒരു യുദ്ധമുണ്ടാകുമ്പോൾ, ഒരു ഭൂമികുലുക്കം ഉണ്ടാകുമ്പോൾ ഇതാ ലോകം അവസാനിക്കാൻ പോകും. ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ ആസൂത്രിതമായ ഇറാനും ഇസ്രായേലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞുള്ള ഒരു യുദ്ധമാണ്. ഈ യുദ്ധം ലോകമാഫിയകളുടെ പല താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഇതൊരിക്കലും ഒരു വലിയ യുദ്ധമായിട്ട് മാറില്ല. നിങ്ങൾ എഴുതിയിട്ടുള്ളത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഒരു കാലത്തും ഒരു വലിയ യുദ്ധമായിട്ട് മാറില്ല. അവരെ സംബന്ധിച്ച് യുദ്ധത്തിലൂടെ ഒന്നും നേടാനില്ല. യുദ്ധത്തിലൂടെ നേടാനുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ ചെറിയ സംഘർഷം ഉണ്ടാക്കുന്നത്. ഈ ചെറിയ സംഘർഷം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത് ലോക നിയന്ത്രിക്കുന്ന മാഫിയകളുടെ ചില ചില താല്പര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാത്രമാണ്. അവരുടെ കണ്ണിൽ സാധാരണ മനുഷ്യന്റെ ജീവന് യാതൊരു വിലയുമില്ല. അവർക്ക് സുഖിക്കണം, അവർക്ക് സുഖമായിട്ട് മുമ്പോട്ട് പോകണം. അതിനെത്ര പേര് മരിച്ചാലും എത്ര പേര് ചത്താലും ഒന്നുമില്ല. എല്ലാത്തിനും അവർ ഒരു മതത്തിന്റെ മേലാട ഇട്ട് കൊടുക്കും. മതത്തിന്റെ മേലാട ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇവിടെ ധാരാളം വിഡ്ഢികളുണ്ടെന്ന് അവർക്കറിയാം. നിങ്ങൾ തിരിച്ചറിയണം. മധ്യകാലം അല്ലെങ്കിൽ ഇവർ ഇരുണ്ട കാലം എന്നൊക്കെ വിളിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലായിരുന്നു മതങ്ങൾ രാജ്യങ്ങളെ നിയന്ത്രിച്ചിരുന്നത്. അക്കാലത്ത് മതനേതാക്കന്മാരായിരുന്നു രാജ്യങ്ങളെ നിയന്ത്രിച്ചിരുന്നത്, രാജാക്കന്മാരെ നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ ആ കാലഘട്ടം പോയി. മതത്തിന്റെ സ്വാധീനം ലോകത്ത് നിന്ന് നഷ്ടപ്പെട്ടു. അതിനുശേഷം കോർപ്പറേറ്റുകളാണ് ലോകം നിയന്ത്രിക്കുന്നത്. ഇന്ന് ഭരണാധികാരികൾ മൊത്തം വലിയ വലിയ കോടീശ്വരന്മാരുടെ ദാസന്മാരായിട്ട്, അടിമകളായിട്ടാണ് വേലയെടുക്കുന്നത്. അന്ന് മതങ്ങൾക്ക് വേണ്ടി വേലയെടുത്തെങ്കിൽ ഇന്ന് കോടീശ്വരന്മാർക്ക് വേണ്ടി, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ജോലിയെടുക്കുന്നു. ഈ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ മതത്തിന്റെ പേരിൽ നിങ്ങൾ എത്രയധികം വിഡ്ഢികളാക്കപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ പറ്റും. ഇത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാവരും ഹിന്ദുക്കൾ ഉൾപ്പെടെ തിരിച്ചറിയേണ്ട കാര്യമാണ്. മതത്തെ കോർപ്പറേറ്റുകളും ഭരണാധികാരികളും വളരെ ഭംഗിയായിട്ട് ഉപയോഗപ്പെടുത്തി ഈ ലോകത്തുള്ള സാധാരണക്കാരെ കഴുതകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയെങ്കിലും ഒരു ചെറിയ തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ശരിയായ രീതിയിൽ നോക്കിക്കാണാനും ഇതിന്റെ പിന്നിലെ ചതി തിരിച്ചറിയാനും സാധിക്കും. ഇങ്ങനെ തിരിച്ചറിവുള്ള ഒരു ജനത ഈ ലോകത്തുണ്ടായാൽ, ഇങ്ങനെ തിരിച്ചറിവുള്ള ഒരു ജനതയെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇവിടെ ഓരോരുത്തരും ശ്രമിച്ചാൽ ഈ ലോക മാഫിയകൾക്കും ഈ ഭരണാധികാരികൾക്കും ഇവരെ കബളിപ്പിക്കാൻ പറ്റില്ല. ഇവരുടെ തന്ത്രം ജനം ശരിയായിട്ട് തിരിച്ചറിഞ്ഞാൽ ലോകം രക്ഷപ്പെടും. Thank you.